ഇനി ടോപ് 10-ന്റെ ആ സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ മരുന്നുകൾ പലതും ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന പരാതി വ്യാപകം. കൂടുതൽ മരുന്നും പുറത്തുനിന്ന് ഉയർന്ന വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിലാണ് രോഗികൾ. വൻതുക കുടിശ്ശിക നൽകാനുള്ളതിനാൽ പല സ്വകാര്യ ആശുപത്രികളും കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങിയതും തിരിച്ചടിയായി. അതേസമയം ചികിത്സാ പദ്ധതിക്കായി പ്രതിവർഷം ചെലവാകുന്ന തുകയുടെ 10% മാത്രമേ കേന്ദ്രവിഹിതമായി ലഭിക്കുന്നുള്ളൂ എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പരാതി.
2018-ൽ ഒന്നാം പിണറായി സർക്കാരാണ് എല്ലാ ചികിത്സാ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതികളും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവന്നത്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഉൾപ്പെടെ എല്ലാ ചികിത്സാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ കണക്ക് പ്രകാരം 52 വിഭാഗങ്ങളിൽ നിന്നായി 42 ലക്ഷം പേരാണ് കാരുണ്യ ചികിത്സാ പദ്ധതിക്ക് അർഹരായിട്ടുള്ളത്. കിടത്തി ചികിത്സയ്ക്കായി ഒരു രോഗിക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപയാണ് ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നത്. എന്നാൽ പലപ്പോഴും മരുന്നുകളും മറ്റു പല ടെസ്റ്റുകളും ആശുപത്രിയിൽ ഉണ്ടാകില്ല. കാരുണ്യ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടാതെ വരുമ്പോൾ ഉയർന്ന വില നൽകി പുറത്തുനിന്ന് വാങ്ങേണ്ട ഗതികേടിലാണ് രോഗികൾ. പകുതിയിലേറെ മരുന്നുകളും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ സ്വകാര്യ മേഖലയിൽ 560-ലേറെ ആശുപത്രികളുടെ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക വൻ തുകയാണ്. ഇതുകാരണം പലരും പിൻവാങ്ങി. ഇപ്പോൾ 300-ൽ താഴെ സ്വകാര്യ ആശുപത്രികൾ മാത്രമാണ് ചികിത്സാ പദ്ധതിയുമായി സഹകരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് സർക്കാരിന് മുന്നിലെ പ്രധാന തടസ്സം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി 1500 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുമ്പ് കേന്ദ്ര പങ്കാളിത്തത്തോടെ RSBY പദ്ധതി നടപ്പാക്കിയപ്പോൾ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിച്ചിരുന്നത്. എന്നാൽ കാരുണ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ വന്നപ്പോൾ കേന്ദ്രവിഹിതമായി 10% മാത്രമേ ലഭിക്കുന്നുവെന്നാണ് സംസ്ഥാനത്തിന്റെ പരാതി. 60% കേന്ദ്രവിഹിതം ലഭിച്ചാൽ മാത്രമേ പാവപ്പെട്ട രോഗികളുടെ ചികിത്സാ പദ്ധതി തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്നാണ് സംസ്ഥാനം വാദിക്കുന്നത്. ആൻഫിൽ ഡിസൂസ, Amrita News, Thiruvananthapuram.